ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ധ്യാനിക്കുവാനായിട്ട് നാം തിരഞ്ഞെടുക്കുന്നത് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട, ദൈവത്തിൽ വിശ്വസിക്കുവിൻ, എന്നിലും വിശ്വസിക്കുവിൻ. നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാനാണ് ഞാൻ പോകുന്നത്. ഒത്തിരി ആൾക്കാരെ പലപ്പോഴും പറയുന്ന, പങ്കുവയ്ക്കുന്ന ഒരു കാര്യമാണ്, എന്നെ ആർക്കും വേണ്ട, എന്നോടാർക്കും സ്നേഹമില്ല, എന്നോടാർക്കും ഒരു പരിഗണനയില്ല, എന്നെ ഒന്നിനും കൊള്ളുകയില്ലാത്തതുകൊണ്ടാണോ ഇത്തരത്തിലുള്ള ഒരു തോന്നൽ എന്നിലുണ്ടാകുന്നത്, ഞാൻ ചെയ്യുന്നതൊന്നും ശരിയാകുന്നില്ല, നല്ല ജോലി കിട്ടുന്നില്ല, നല്ല വിദ്യാഭ്യാസം കിട്ടുന്നില്ല, ഇങ്ങനെ ഓരോരോ കാരണങ്ങൾ ഓരോ വ്യക്തികളുടെ ഹൃദയങ്ങളിലും തിങ്ങി നിൽക്കുന്നുണ്ട്. അതായത് മനസ്സിൻ്റെ വിഷമം ഒത്തിരിയേറെ ആളിക്കത്തി ജീവിക്കുന്ന അനേകം ആളുകളുടെ മധ്യത്തിലാണ് നാം ജീവിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന പലരും നമ്മളോടത് പങ്കുവയ്ക്കുന്നില്ലെങ്കിലും മറ്റ് പല സാഹചര്യങ്ങളിലും മറ്റ് പലരോടും പങ്കുവയ്ക്കുന്ന ഒരു ചിന്തയാണ്. പലരോടും പങ്കുവയ്ക്കാത്ത ചിന്ത നമ്മോട് പങ്കുവയ്ക്കാറുണ്ട്. ഇതിൻ്റെയൊക്കെ അർത്ഥം എന്ന് പറയുന്നത് ഇത്തരത്തിൽ വിഷമിക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്കുള്ള ഒരു ആശ്വാസമാണ് ഈശോ എന്ന് പറയുന്നത്. ഹൃദയം അസ്വസ്ഥമാകേണ്ട യാതൊരു കാര്യവും നിങ്ങൾക്കില്ല. നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത്, നിന്നെ സംരക്ഷിക്കുവാൻ, നിനക്ക് കൃപ നൽകുവാനായിട്ടാണ് ഞാൻ പോകുന്നത്. എനിക്ക് വേണ്ടി ജീവിക്കുന്ന, എനിക്ക് വേണ്ടി നിലനിൽക്കുന്ന, എന്നെ സംരക്ഷിക്കുവാൻ വേണ്ടി എന്നെ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ഒരു ദൈവം എനിക്കുണ്ട് എന്നൊരു ബോധ്യം നമുക്ക് ഹൃദയത്തിലേക്ക് വളർത്തുവാൻ സാധിച്ചാൽ എന്നെ ആർക്കും വേണ്ട എന്ന ചിന്ത നമ്മുടെ മനസ്സിൽ നിന്ന് പറിഞ്ഞെറിഞ്ഞ് ദൂരെ പോകും. അത്തരത്തിലുള്ള ചിന്തകൾക്ക് സ്ഥാനമില്ല. ഈശോ പറയുന്നൊരു കാര്യമുണ്ട്, എന്നിൽ വിശ്വസിക്കേ, ഈശോയിൽ വിശ്വസിക്കുക, ഈശോ നിന്നെ രക്ഷിക്കും, ഈശോ നിന്നെ സ്നേഹിക്കുന്നുണ്ട്, നിനക്ക് വേണ്ടിയാണ് അവിടുന്ന് പീഡകൾ സഹിച്ച് മഹത്വത്തിലേക്ക് ആരോഹണം ചെയ്തിരിക്കുന്നത്. അവിടുന്ന് മഹത്വത്തിലേക്ക് ആരോഹണം ചെയ്തത് എന്നെ അവിടെ കൊണ്ടുപോയി അവൻ്റെ മഹത്വത്തിലേക്ക് പങ്കുചേർക്കുന്നതിന് വേണ്ടിയാണ്. എന്നെ ഉപേക്ഷിക്കുന്ന ഒരു ദൈവമല്ല, മറിച്ച് എന്നെ രക്ഷിക്കുന്ന ദൈവമാണ്. വഴിയും സത്യവും ജീവനും ഞാനാണ് എന്ന് ഈശോ പറയുന്നത് ആ ഈശോയുടെ വഴിയിലൂടെ, ഈശോയാകുന്ന വഴിയിലൂടെ അവനാകുന്ന ജീവനിലേക്ക് നാം ജീവിക്കുവാനായിട്ടാണ്.
സുവിശേഷത്തിന് അടിസ്ഥാനപ്പെടുത്തിയ ഒരു ജീവിതം നയിക്കുവാൻ എനിക്ക് സാധിച്ചാൽ ഞാൻ യേശുവിൻ്റെ മനസ്സിൽ ചേക്കേറുന്ന വ്യക്തിയായിട്ട് മാറും. വൈകുന്നേരമാകുമ്പോൾ കിളികൾ കൂടുകളിൽ ചേക്കേറും. ഞാൻ എൻ്റെ ഹൃദയത്തിൽ ഈശോയെ നിറച്ചുകൊണ്ട് അവൻ്റെ മനസ്സിലേക്ക് ചേക്കേറി ജീവിക്കേണ്ടവനാണ്. അത് ദിവസത്തിൻ്റെ സായാഹ്നത്തിലല്ല, ദിവസം മുഴുവനും യേശുവിൻ്റെ ഹൃദയത്തിൽ ചേക്കേറി ജീവിക്കേണ്ടവനാണ്, ചേക്കേറി ജീവിക്കേണ്ടവളാണ് ഞാൻ എന്ന ബോധ്യത്തിൽ നമുക്ക് വളരാം. നമ്മുടെ കുടുംബത്തിൽ ജീവിത പങ്കാളികൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ, മക്കൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ, മറ്റു ബന്ധുക്കൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ, സുഹൃത്തുക്കൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ, സഹപ്രവർത്തകർ സ്നേഹിക്കുന്നില്ല എങ്കിൽ, സഹപാഠികൾ സ്നേഹിക്കുന്നില്ല എങ്കിൽ, അവരുടെ പരിഗണന ലഭിക്കുന്നില്ല എങ്കിൽ ഭയപ്പെടേണ്ട, വിഷമിക്കേണ്ട. നിങ്ങളെ സ്നേഹിക്കുന്ന ഈശോ കൂടെയുണ്ട്. ആ ഈശോയിലേക്ക് നോക്കുക. മറ്റുള്ള വ്യക്തികളുടെ സ്നേഹത്തിലേക്ക് നോക്കുന്നതിന് പകരം ഈശോയുടെ സ്നേഹത്തിലേക്ക് നോക്കുക. അവൻ്റെ മുഖത്തേക്ക് നോക്കുക, അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കുക, അവനെ നോക്കി പുഞ്ചിരിക്കുക. അവൻ നമ്മളെ ഇരു കരങ്ങളും വിരിച്ചു പിടിച്ച് അവനിലേക്ക് സ്വീകരിക്കുന്ന വലിയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ നമുക്ക് സാധിക്കും. യേശുവിൻ്റെ തിരുഹൃദയത്തോട് അവൻ നമ്മെ ചേർത്ത് പിടിക്കും. നമ്മുടെ വിഷമതകൾ അവൻ എടുത്തു മാറ്റും. നമ്മുടെ വിഷമതകൾ, നമ്മുടെ ജീവിതത്തിലെ മുള്ളുകൾ, നമ്മുടെ ജീവിതത്തിലെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, ഇതൊക്കെ എടുത്തു മാറ്റിക്കൊണ്ട് തൻ്റെ മാറോട് ചേർത്ത് നമ്മളെ ആശ്ലേഷിക്കുന്ന ദൈവമാണ് നമുക്കുള്ളത്. അവനിൽ വിശ്വസിക്കുക, ദൈവത്തിൽ വിശ്വസിക്കുക, എന്നിൽ വിശ്വസിക്കുക, നിന്റെ ഹൃദയം അസ്വസ്ഥമാകേണ്ട എന്ന വചനത്തിൻ്റെ അർത്ഥം അതാണ്. അതുകൊണ്ട് ഹൃദയത്തിൽ ഇത്തരത്തിലുള്ള ചിന്തകൾ നിറഞ്ഞിരിക്കുന്ന ആരെങ്കിലും ഇത് ശ്രവിക്കുന്നുണ്ടെങ്കിൽ സന്തോഷിക്കുക, സമാധാനിക്കുക, ഈശോയിലേക്ക് നോക്കുക. അവൻ്റെ കണ്ണുകളിൽ നോക്കിക്കൊണ്ട് അവൻ്റെ കണ്ണുകളിൽ നിന്നും എൻ്റെ കണ്ണുകളിലേക്ക് പായുന്ന ദിവ്യരശ്മിയെ സ്വീകരിക്കുവാൻ, ദൈവകൃപയെ സ്വീകരിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. അത്തിന് നമ്മുടെ ദുഃഖമുണ്ടാകുമ്പോൾ ഒരു കാര്യം ചെയ്യുക, സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് എൻ്റെ ഈശോയെ, എൻ്റെ ഈ വിഷമം അങ്ങ് കാണുന്നുണ്ടല്ലോ, എനിക്കായിട്ട് സ്ഥലമൊരുക്കുന്ന എൻ്റെ ഈശോയെ എൻ്റെ മനസ്സിന് സമാധാനവും സ്വസ്ഥതയും ശാന്തതയും നൽകണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാൻ സാധിക്കണം. നമ്മളെ ആരെങ്കിലും സ്നേഹിക്കുന്നില്ല എങ്കിൽ, തള്ളിപ്പറയുന്നുണ്ടെങ്കിൽ, വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, മനസ്സിലാക്കുന്നില്ല എങ്കിൽ സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്തിക്കൊണ്ട് നമുക്കും പ്രാർത്ഥിക്കുവാൻ സാധിക്കട്ടെ. എൻ്റെ ഈശോയെ, ഞാൻ സ്നേഹിക്കുന്ന ഇവർക്ക് എന്നെ മനസ്സിലാകുന്നില്ല, ഇവരെന്നെ വിഷമിപ്പിക്കുന്നു, അങ്ങനെ സ്നേഹിക്കുന്നുണ്ടല്ലോ എൻ്റെ ഈശോയെ, എൻ്റെ മനസ്സിലെ വിഷമതകളെ മാറ്റിത്തരണമേ എന്ന് പറയുവാൻ നമുക്ക് സാധിക്കണം. വലിയ ബലം നമുക്ക് കിട്ടും, വലിയ ധൈര്യം നമുക്ക് കിട്ടും, വലിയ കൃപ നമുക്ക് കിട്ടും എന്നുള്ള കാര്യത്തിൽ നാം ഒരിക്കലും ശങ്കപ്പെടേണ്ട, ആശങ്കപ്പെടേണ്ട.
നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഞങ്ങൾക്ക് വേണ്ടി സ്ഥലമൊരുക്കുവാൻ വേണ്ടി അത്യുന്നതനായ പിതാവിൻ്റെ പക്കലേക്ക് ആരോഹിതനായിരിക്കുന്ന ഈശോയെ, എൻ്റെ വിഷമതകളിൽ എന്നെ സഹായിക്കണമേ. എന്നെ ആർക്കും വേണ്ട എന്ന തോന്നലുകളിൽ ഞാൻ ജീവിക്കുമ്പോൾ, ഞാൻ ഉപേക്ഷിക്കപ്പെട്ടു എന്ന തോന്നലിൽ ജീവിക്കുമ്പോൾ, സ്നേഹിക്കപ്പെടുന്നില്ല എന്ന തോന്നലിൽ ജീവിക്കുമ്പോൾ, മനസ്സിലാക്കപ്പെടുന്നില്ല എന്ന തോന്നലിൽ ജീവിക്കുമ്പോൾ എൻ്റെ മനസ്സിന് ആശ്വാസം നൽകണമേ. അത്തരത്തിലുള്ള ചിന്തകൾ മാറ്റിക്കൊണ്ട് എന്നെ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന അങ്ങയെ അനുഭവിക്കുവാൻ, അങ്ങയിലേക്ക് നോക്കുവാൻ, അങ്ങയിൽ നിന്നും കൃപയും സ്നേഹവും സ്വീകരിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ. ആമേൻ.